ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയുടെ മുന്നിലോട്ട് സുസ്മിത കയറി വന്നിരിക്കുകയാണ് കേട്ടോ. സുസ്മിത എല്ലാ സത്യങ്ങളും സത്യഭാമയോട് തുറന്നു പറയാണ്. അപ്പോൾ രോഹിത് അവിടെ ഒച്ചയെടുക്കുന്നുണ്ട്, എടി നീ പോകുന്നുണ്ടോ? അപ്പോൾ സുസ്മിതക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം രോഹിത് മുമ്പ് അടിച്ച ആ അടിയുടെ വേദന ഇപ്പോഴും തൻ്റെ കവിളിലുള്ളത് കൊണ്ട് തന്നെ ഒന്ന് പിറകോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രോഹിത് ഇറങ്ങി പോകുന്നോ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഞാൻ ഇറങ്ങി പോകാൻ വന്നവൾ തന്നെയാണ്. പക്ഷേ എടാ രോഹിത്തെ, നിന്നെ ഞാൻ വഞ്ചിച്ചതിനേക്കാൾ കൂടുതലാണ് നിന്റെ ഭാര്യ നിന്നെ വഞ്ചിച്ചും കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന രോഹിത്തിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഇതേ സമയം സത്യഭാമേ, നിങ്ങളൊരു കാര്യം അറിയണം, ബാമാൻറ്റിയോട് എന്നും എനിക്ക് ഇഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് ബാമാൻറ്റി എന്നെ വെറുക്കപ്പെട്ടു, അതൊക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോൾ ബാമാൻറ്റിയെ കബളിപ്പിക്കപ്പെടുന്നത് ആരാണെന്ന് ബാമാൻറ്റി മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ അവിടെ ശ്യാമ പെട്ടെന്ന് ഇടയിൽ കയറി സംസാരിക്കാൻ കേട്ടോ. ശ്യാമ പറയണേ, ഇവളന്ന് ആ പ്രസവ സമയത്ത് വന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ തന്നെയല്ലേ പറഞ്ഞത് എൻ്റെ അബോർഷൻ സമയത്ത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുസ്മിത അതിൽ കയറി പിടിക്കാൻ കേട്ടോ. ആ നിന്റെ അബോർഷൻ എന്നുള്ളത് സത്യമാണ്, അന്ന് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും അസഭ്യ വാക്കാണെന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടു. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു, നിനക്ക് അന്ന് അബോർഷൻ ആയിട്ടുണ്ട് രോഹിത്തെ, നീ നിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് നീ ഇപ്പോൾ കൊണ്ട് നടക്കുന്ന ഈ പപ്പിയില്ലേ, ഈ പപ്പി വേറൊരുത്തൻ്റെ കുഞ്ഞാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശരിക്കും അങ്ങ് ദേഷ്യം പിടിക്കുന്നുണ്ട് രോഹിത്തിന്. അപ്പോൾ രോഹിത്തിനോട് പറയണേ, നീ ഒരു അനാഥയാണ്, നിനക്ക് നിന്റെ അമ്മയില്ല, അച്ഛനില്ല, അതുപോലെ തന്നെ ഇപ്പോൾ നിനക്ക് കുഞ്ഞുമില്ല, നിന്റെ ഭാര്യയാണ് നിന്നെ ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെട്ടി വഞ്ചിച്ചിരിക്കുന്നത്, അത് നീ മനസ്സിലാക്കണം രോഹിത്തെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രോഹിത് എടി നീ ഇറങ്ങി പോകുന്നുണ്ടോ? അപ്പോഴേക്കും രാഘവന് ദേഷ്യം പിടിക്കാനായിട്ട് രാഘവൻ പറയാന്ന്, ഒന്ന് ഇറങ്ങി പോകാൻ പറയും ബാമേ, ഇവളെ പോലെ ഒരു നാരദത്തെയെ ഈ വീട്ടിൽ നിർത്താൻ പാടില്ല, ഈ വീട്ടിലോട്ട് കയറ്റാനേ പാടില്ല, ബാമ ഇറങ്ങി പോകാൻ പറയും. അത് കേൾക്കുന്ന സത്യഭാമ, സുസ്മിതെ നിനക്കെന്താ ഇവിടെ കാര്യം, മര്യാദക്ക് പോകുന്നുണ്ടോ? എനിക്കിവിടെ യാതൊരു കാര്യവുമില്ല ബാമാൻറ്റി, പക്ഷെ ബാമാൻറ്റിയും ബാമാൻറ്റിയുടെ വീട്ടിലുള്ള എല്ലാവരും ഇവിടെ കബളിപ്പിക്കപ്പെടുമ്പോൾ അത് ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, ആ സത്യം തുറന്നു പറഞ്ഞ് ഞാനങ്ങ് പോകുമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇവളങ്ങ് പറയുന്നത് പറയട്ടെ എന്ന് കരുതി വിഷ്ണു നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം ശ്യാമയുടെ കുഞ്ഞല്ല ഈ പപ്പി, ഇവർ കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ശ്യാമക്ക് അന്ന് ഈ വീട്ടിൽ സത്യാമ്മ ഒഴിച്ച ജ്യൂസിൽ വഴുക്കി വീണപ്പോൾ ശ്യാമക്ക് അബോർഷനായി. പക്ഷെ നിങ്ങളാരും അത് വിശ്വസിച്ചില്ല. പിന്നീട് ശാലിനി ഗർഭിണിയായി. ശാലിനിക്ക് ആ ശാലിനിയുടെ രണ്ട് കുഞ്ഞുങ്ങളാണ് ഈ സത്യയും പപ്പിയും. ശാലിനി പ്രസവിച്ച കുഞ്ഞാണ് ഈ പപ്പി എന്ന് പറയാൻ കേട്ടോ. ഒരിക്കലും രോഹിത്തിന്റെ കുഞ്ഞല്ല ഈ പപ്പി, ശാലിനി പ്രസവിച്ചതാണ് ഈ പപ്പി എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി സത്യഭാമ അങ്ങ് എണീറ്റ് കരണക്കുറ്റി നോക്കി അങ്ങ് ഒന്നാണ് കൊടുക്കണം കേട്ടോ. ആ എരണം കെട്ടവളുടെ പേരാണോ നീ ഇവിടെ പറയുന്നത്, ശാലിനി പ്രസവിച്ചത് പപ്പി എന്നോ? എടി നീ ഇത് എൻ്റെ മകൻ്റെ ചോരയാണ്, ഇത് എൻ്റെ രോഹിത്തിന്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് കിളി പോവില്ല വിഷ്ണുവിനും, പെട്ടെന്ന് അങ്ങ് ഓടൂല്ല വിഷ്ണുവിന്. അതുകൊണ്ട് തന്നെ വിഷ്ണു ആകെ പകച്ചു നിൽക്കണം. കിട്ടേണ്ടത് കിട്ടേണ്ടത് തന്നെ, അതവൾക്ക് കിട്ടേണ്ടത് തന്നെ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. പിന്നീട് സത്യമ്മ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, വേണമെങ്കിൽ ഇന്ന ഹോസ്പിറ്റലിൽ ഇന്ന ഡോക്ടറാണ് ഇവരുടെ രണ്ടു പേരുടെയും പ്രസവം എടുത്തിരിക്കുന്നത്. രണ്ടുപേരും ഒരേ ദിവസത്തിൽ മണിക്കൂറുകൾ വ്യത്യാസം എന്ന് പോലും പറയാൻ പറ്റില്ല. അതിന് ഷാ പ്രസവിച്ചിട്ടില്ലല്ലോ, രണ്ട് കുഞ്ഞുങ്ങളെയും ശാലിനി പ്രസവിച്ചതാണ് എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ സത്യമ്മ ബാക്കി കേൾക്കാൻ നിൽക്കില്ല. അപ്പോഴേക്കും സുസ്മിതയുടെ മുടിക്കുത്തിൽ അങ്ങ് പിടിച്ച് വലിച്ചഴിച്ച് സുസ്മിതയെ മുറ്റത്തോട്ട് അങ്ങ് ഒരൊറ്റ തള്ളങ്ങ് തള്ളുകയാണ് കേട്ടോ. പിന്നീട് ഇത് സുസ്മിത കണ്ട സ്വപ്നമായിരിക്കും. അയ്യോ എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് സുസ്മിത അലറി വിളിച്ച് ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. പിന്നീട് സുസ്മിതക്കാകെ പേടിയാണ്. ഈശ്വര, സത്യഭാമ അവരെന്ന സ്ത്രീക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്ന് പറയാൻ പറ്റില്ല. അവരോട് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ മുന്നും പിന്നും നോക്കാതെ അവരുടെ ആ എടുത്തുചാട്ടം തന്നെയാണ് ആ കുടുംബത്തിൻ്റെ നാശമെന്നും സുസ്മിത മനസ്സിലാക്കുകയാണ്. പിന്നീട് അങ്ങനെ കാണിക്കുന്നത് സത്യയാണ്. സത്യ ഇങ്ങനെ തൻ്റെ വീട്ടുമുറ്റത്ത് അച്ഛനെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. Welcome to അച്ഛൻ എന്നൊക്കെ എഴുതി വെച്ചിട്ട്. അപ്പോൾ ശാലിനിയോട് ഇങ്ങനെ പറയുകയാണ്, ശാലിനി ഇത് കൈവിട്ട കളിയാണ്, നിൻ്റെ മോളുടെ മനസ്സ് കൈവിട്ട് പോയി കൊണ്ടിരിക്കുന്നു. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, മോളെ നീ എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? നിൻ്റെ അച്ഛൻ ഇന്ന് വരില്ല, എൻ്റെ അച്ഛൻ ഇന്ന് വരും. ഈശ്വരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ശിവഭഗവാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ അച്ഛൻ ഇന്ന് എത്തും എന്ന് പറഞ്ഞ് സത്യ ആ ഒരു വാശിയിൽ തന്നെ ഉമ്മറയിൽ തിണ്ണയിൽ തൻ്റെ അച്ഛനെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന സത്യഭാമയുടെ സോറി ശാരദാമ്മയുടെ ഒക്കെ കണ്ണ് നിറയാണ്. ആ സമയമാണ് ശാലിനിക്ക് ഒരു ഫോൺ കോൾ വരുന്നത് കേട്ടോ. ശാലിനി പെട്ടെന്ന് അവിടുന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഹലോ, ഇത് ഞാനാണ്. നീയോ? നീ വേറെ നമ്പറിൽ നിന്ന് എന്തിനാണ് വിളിച്ചിരിക്കുന്നത്? അതേ, ഞാനേ ബുദ്ധിയുള്ള പെണ്ണാണ്, നീ ഒരു കളക്ടറാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിൻ്റെ ഫോണിലോട്ട് വരുന്ന കോളുകളെല്ലാം നീ ചെക്ക് ചെയ്തും കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരേ നമ്പറിൽ നിന്ന് നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടാണ് വേറെ നമ്പറിൽ നിന്ന് വിളിച്ചത് എന്ന് സുസ്മിത പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശാലിക്ക് ദേഷ്യം പിടിക്കണം. ഇനി ആരോടാണ് കളിക്കുന്നത് അറിയാം, ഒരു കലക്ടറോടാണ് കളിക്കുന്നത്, എനിക്ക് നന്നായി അറിയാം. ഒരു കലക്ടറോടാണ് കളിക്കുന്നത്, നീ അറിഞ്ഞിട്ടോ നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു? ഞാനതിനുള്ള സത്യമല്ലേ പറയുന്നത്. നിന്റെ രണ്ട് മക്കളെ നീ ഒന്നിന് ദാനം കൊടുത്തതല്ലേ, രോഹിത്തിന് ദാനം കൊടുത്തതല്ലേ, എന്നിട്ട് ഉള്ള ജീവിതം നീ ഇങ്ങനെ നരകിക്കല്ലേ? ഈ സത്യം സത്യഭാമയോട് ഞാൻ തുറന്നു പറയാൻ പോവാ. ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല. ഞാൻ ഇപ്പം തന്നെ സത്യഭാമയോട് എല്ലാ സത്യങ്ങളും തുറന്നു പോ പറയാൻ സത്യഭാമയുടെ വീട്ടിലോട്ട് പോവാ. പിന്നീട് അവരെന്താ ചെയ്യാന്നറിയോ? അവർ ചെയ്യുന്നതിന് മുന്നേ രോഹിത് ആദ്യം നിന്റെ അനിയത്തിയെ പട്ടിയെ തല്ലിയിറക്കുന്നത് പോലെ തല്ലിയിറക്കും. അത് കഴിഞ്ഞ സത്യഭാമ കബളിപ്പിച്ചത് നിനക്കും അവിടെ നിന്നും രണ്ടു പേർക്കും ഒരേ നിമിഷം ആ വീട്ടിൽ നിന്ന് ഇറങ്ങാം. സത്യഭാമക്ക് കള്ളം പറയുന്നത് അറിയില്ലെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ സുസ്മിത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ഷാനിക്ക് ദേഷ്യം പിടിച്ചിട്ട് നിനക്ക് എന്താ വേണ്ടത്, നീ ആരാണ്, പേര് വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നില്ല, എന്തിനാണ് നീ ഇക്കാര്യം പറഞ്ഞ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞങ്ങൾ നിന്നെ നിനക്കൊന്നും ചെയ്തിട്ടില്ല, പണമാണെങ്കിൽ നീ പറഞ്ഞു എന്ന് പറയുമ്പോൾ അയ്യോ ഒരു കലക്ടറുടെ കയ്യിൽ പണം ഇഷ്ടം പോലെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എനിക്ക് നിൻ്റെ പണവും വേണ്ട ഒന്നും വേണ്ടടി, എനിക്ക് വേണ്ടത് നീ ഇപ്പോൾ സത്യഭാമയുടെ വീട്ടിലെത്തണം. നീ ഈ നിമിഷം സത്യഭാമയുടെ വീട്ടിലെത്തിയില്ല എങ്കിൽ ഈ സത്യങ്ങൾ പറയാൻ ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് പറയട്ടോ. പിന്നീട് വാലിന് തീ പിടിച്ചതുപോലെ ശാലിനി അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം സത്യയുടെ കാട്ടിക്കൂട്ടൽ കണ്ട് ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ് ശാരദാമ്മ. പക്ഷേ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്ന പേടിയാണ്. കാരണം സത്യം മുറ്റത്തോട്ട് ഓടുകയാണ്. ഓരോ വണ്ടി വരുമ്പോൾ എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടാവും, എൻ്റെ അച്ഛൻ വരും, ശിവഭഗവാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള ആ പ്രതീക്ഷയോട് കൂടിയിട്ട് മുറ്റത്തോട് ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സുസ്മിതയാണെങ്കിലോ ഇങ്ങനെ സത്യഭാമയുടെ വീട്ടിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവും. അപ്പോഴാണ് ശാലിനി മുന്നിൽ വന്നിറങ്ങുന്നത്. അങ്ങനെ ശാലിനി വണ്ടി മുറ്റത്ത് ഇറക്കിയിട്ട് സത്യഭാമയുടെ വീട് ചവിട്ടാൻ ഇറങ്ങുമ്പോൾ ശാരദാമ്മ പറഞ്ഞ ആ വാക്കാണ് ഇനി ഇവനുമായി ഒരു ബന്ധം എന്നുള്ള ആ ഒരു വാക്കുണ്ടല്ലോ, ഇത് ഈ അമ്മയോട് നീ സത്യം ചെയ്തു തരണം, നിന്നെ എന്ന് അവർ മനസ്സിലാക്കുന്നു അന്ന് നീ അവരുടെ അടുത്തോട്ട് എന്നൊക്കെ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അതിങ്ങനെ മനസ്സിൽ ഓടിക്കളിക്കണം. തൻ്റെ അമ്മക്ക് കൊടുത്ത ആ സത്യം തെറ്റിച്ച് സത്യഭാമയുടെ വീട്ടുപടി ചവിട്ടണ്ടേ, അങ്ങനെ ചിന്തിച്ചിട്ട് ശാലിനി ഇങ്ങനെ വീട്ടുപടി ചവിട്ടാണ് കേട്ടോ. അങ്ങനെ ശാലിനി ആ വീടിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ കയറിയിട്ട് ആ വീടിൻ്റെ വിൻഡോ തുറന്ന് നോക്കുമ്പോൾ അവിടെ കാണാൻ സത്യ ശാരദാമ്മയും സോറി സത്യഭാമയും രോഹിത്തും ഈ പറയുന്ന രാഘവനും കുഞ്ഞും എല്ലാവരും കൂടി ഇരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കുന്ന കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. സത്യഭാമ ഇങ്ങനെ രാഘവന് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാഘവൻ ചോദിക്കണേ, എന്താ ഇന്ന് പതിവില്ലാത്തൊരു വാരലൊക്കെ? ഉടൻ തന്നെ സത്യഭാമ പറയണേ, എൻ്റെ ജീവിതത്തിലെല്ലാം കൊണ്ട് ഇന്ന് അർത്ഥം കണ്ട ദിവസമാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ദോഷങ്ങളെല്ലാം മാറി എല്ലാം ശുഭമായി മാറി, മനസ്സിനൊരു സമാധാനമുള്ള ദിവസമാണ്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞിങ്ങനെ ടെൻഷനിലാണ്, ഈശ്വര ഞാൻ എൻ്റെ സത്യയോട് കള്ളം പറഞ്ഞല്ലോ, ഞാനാണല്ലോ ആ ഒരു വിളക്ക് കത്തിക്കാൻ കർപ്പൂരം വെച്ച് കൊടുത്തത്, അതുകൊണ്ട് തന്നെ അവൾ അവളുടെ അച്ഛൻ വരുന്ന പ്രതീക്ഷയോട് കൂടി ഇരിക്കുകയായിരിക്കും. എനിക്ക് എന്താ ചെയ്യുക, എന്നോട് ചേച്ചിയമ്മ പറഞ്ഞത് പ്രകാരം ഞാൻ സത്യങ്ങളും വിളിച്ചു പറയാൻ കഴിയുന്നില്ലല്ലോ, അവൾക്ക് അത്രയും തിടുക്കമുണ്ട് അവളുടെ അച്ഛനെ കാണാൻ എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞിങ്ങനെ ചിന്തിച്ചും കൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സത്യമ്മ ചോദിക്കാണ്, പപ്പി നീ ഇവിടെയൊന്നുമല്ലേ, നീ എന്താ ചിന്തിക്കുന്നത്? ഞാനേ ചേച്ചിയമ്മയുടെ അടുത്തോട്ട് പോയതാ. അത് കേട്ടോടൻ തന്നെ സത്യഭാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. പക്ഷേ ഈ ഒരു സംസാരമൊക്കെ ശാലിനി വിൻഡോയുടെ ഉള്ളിലൂടെ കേൾക്കുന്നുണ്ട്. പക്ഷേ ശാലിനി വന്നത് ആരും തന്നെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം സത്യഭാമ അങ്ങ് ഉറഞ്ഞു തുള്ളാണ്. സത്യഭാമ പറയുന്നത്, നല്ലൊരു ദിവസമായി പപ്പി, നീ അവളുടെ പേര് പറഞ്ഞ് കുളമാക്കി. അപ്പം ഈ സമയം വിഷ്ണു ആണെങ്കിലോ എല്ലാവർക്കും സന്തോഷത്തിനിടയ്ക്ക് എൻ്റെ ശാലിനിയും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു സന്തോഷമായിരുന്നേ എന്ന് വിഷ്ണു ഇങ്ങനെ പറയുമ്പോൾ ഇപ്പുറത്തെ ശ്യാമയും ആ വാക്ക് തന്നെ ആവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്.